നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജി. ഡെങ്കു ഡേയുടെ ഭാഗമായി പതിനാറാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റലിന്റെ കീഴിൽ വിവിധങ്ങളായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ബോധവൽക്കരണ യജ്ഞത്തിന്റെ പരിസമാപ്തിയായി സൂപ്രണ്ട് സുനിൽ ജെ ഇളന്തട്ടിന്റെ അധ്യക്ഷതയിൽ Little Flower Hospital Angamaly College of B S C Nursing third year വിദ്യാർത്ഥികൾ ബോധവൽക്കരണ സ്കിറ്റ്, ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. ഡെങ്കി ഫീവറിനെ കുറിച്ചും ഡ്രൈ ഡേ ആചരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും സൂപ്രണ്ട് വിശദമായി സംസാരിക്കുകയും ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീ സാബു വിവിധങ്ങളായ കൊതുകുജന്യ രോഗങ്ങളും അവയ്ക്കെതിരെ പ്രതിരോധം തീർക്കുന്ന വിവിധങ്ങളായ നടപടികളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു.
ഇന്നത്തെ ഈ സ്കിറ്റും ഈ ബോധവൽക്കരണ പരിപാടികളും നിങ്ങളോട് എന്താണ് പറഞ്ഞത്? നിങ്ങളോട് ഇത് ചികിത്സയേക്കാൾ പ്രധാനം പ്രതിരോധമാണ് എന്നുള്ള അതാണ്.
ദേശീയ ഡെങ്കു ദിനമായിട്ട് ആചരിക്കുന്നത് എല്ലാ വർഷവും മെയ് പതിനാറാം തീയതിയാണ്. ഇതോടനുബന്ധിച്ച് ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അവയർനെസ് പരിപാടി അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണ പരിപാടികളുടെ യജ്ഞമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.